Hi, welcome to my channel. ഇന്ന് നമുക്കൊരു മാങ്ങാ പച്ചടി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. മാങ്ങാ പച്ചടി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അധികം അങ്ങോട്ട് പഴുക്കാത്ത ഒരു ഇളം തേങ്ങ എടുക്കാം നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അരമുറി തേങ്ങ നമുക്കൊന്ന് ചിരകി എടുത്തിട്ട് വരാം. നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ തേങ്ങ തിരുവി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ആറേഴ് ചെറിയ ചുവന്നുള്ളി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടി നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കാന്താരി മുളകും കൂടെ. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മളത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഒന്നുകൂടെ നമുക്ക് ഒന്ന് തീ കത്തിച്ച് കൊടുക്കാവേ. ഇതിൻ്റെ കൂടെ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് കൊടുക്കാം. അല്പം മാത്രം വെള്ളം മതിയേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ചെറിയൊരു തിള വരുന്നത് വരെ നമുക്ക് ചൂടാക്കി കൊടുക്കാം. തിളയ്ക്കണ്ട, ഒരു ചെറിയ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുഞ്ഞു കപ്പിൽ അല്പം തൈര് എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തീ ഓഫ് ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ തൈരും കൂടെ എടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ടിട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് പൊട്ടിക്കിട്ടിട്ടെ. നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കിട്ടിട്ടുണ്ട്. കൂടെ നമ്മൾ രണ്ട് ചെറിയ ചുവന്നുള്ളി അരിഞ്ഞതും ചു ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞത് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഉണക്കമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും ഒക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള മാങ്ങാ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.